ക്രിക്കറ്റ് ശ്രദ്ധിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീം തെരഞ്ഞെടുത്തു. ഞാൻ എന്റെ പല പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഈ ടീം തെരഞ്ഞെടുപ്പ് BCCIക്ക് മുന്നിൽ അല്ലെങ്കിൽ അജിത് അഗാർക്കർ എന്ന് പറയുന്ന മുഖ്യ സെലക്ടർമാർക്കും ആളുകൾക്ക് മുന്നിൽ ഒരു സങ്കീർണതയായിരിക്കും, ഒരു കീറാമുട്ടിയായിരിക്കുമെന്ന്. ടീം തിരഞ്ഞെടുപ്പിന് ശേഷം വളരെയേറെ എല്ലാവരും ടീം തിരഞ്ഞെടുപ്പിനെ അനുകൂലിച്ച് വിമർശിച്ചും കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലേ? അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായി വരുന്ന രണ്ട് കാര്യങ്ങളാണ് യശസ്വി ജയ്സ്വാളിന്റെയും ശ്രേയസ് അയ്യരിന്റെയും. അതിനകത്ത് പ്രധാനപ്പെട്ടത് ശ്രേയസ് അയ്യരിന്റേതാണ്. ശ്രേയസ് അയ്യർ എന്ത് തെറ്റാണ് ചെയ്തത്? തികച്ചും ചിന്തിക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിപ്പോകും. അതായത് ചാമ്പ്യൻസ് ട്രോഫിയിൽ ടോപ്പ് സ്കോറർ ആയതാണോ അദ്ദേഹത്തിന്റെ കുഴപ്പം? അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി കഴിഞ്ഞ 51 Twenty20 മത്സരങ്ങളിൽ നിന്ന് 30.66 ശരാശരിയിൽ 7 അർദ്ധ സെഞ്ചുറികളോടുകൂടി അദ്ദേഹം മികച്ച രീതി 136.06 ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച് മികച്ച കളി പുറത്തെടുത്തതാണോ? ടീമിൽ ഉൾപ്പെട്ട പലർക്കും അത് ഉണ്ടാവുകയില്ല എന്നാണ് സത്യം. ഏറ്റവും അല്ലെങ്കിൽ IPL മികച്ച റൺ സ്കോററായിക്കൊണ്ട് മികച്ച ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഒരു ടീമിനെ ഫൈനൽ വരെ എത്തിക്കുകയും കഴിഞ്ഞ സീസണിൽ അതായത് ടീമിനെ വിജയത്തിലെത്തിക്കുകയും ചെയ്ത ഒരു കളിക്കാരനായതുകൊണ്ടാണോ ക്യാപ്റ്റൻസി സ്കില്ല്, അതേപോലെ തന്നെ പ്ലേയിങ് സ്കില്ല് എന്താണ് T20 എന്ന് പറയുന്ന ഫോർമാറ്റിൽ നമ്മുടെ ശ്രേയസ് അയ്യർക്ക് ഇല്ലാത്തതായി തോന്നുന്നത്? ഒരു ക്രിക്കറ്റ് ആരാധകൻ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് അനലിസ്റ്റ് ഇങ്ങനെ ചിന്തിച്ചാൽ എന്തെങ്കിലും കാര്യത്തിൽ തെറ്റു പറയാൻ പറ്റുമോ? യശസ്വി ജയ്സ്വാളിന്റെ ഒരു കാര്യം തന്നെ എടുക്കാം. അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു ഫോർമാറ്റിൽ കളിക്കാനുള്ള കുഴപ്പം? ടെസ്റ്റ് ശ്രദ്ധിക്കുവാൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ശുഭ്മാൻ ഗില്ലിനെ പിടിച്ചുൾപ്പെടുത്തിയിരുന്ന ടെസ്റ്റ് ക്യാപ്റ്റനാണ്. ഏറ്റവും മികച്ച ഒരു ഓപ്പണർ അല്ലേ അദ്ദേഹം T20 ഫോർമാറ്റിൽ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ എടുക്കാഞ്ഞത്? അജിത് അഗാർക്കർ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് യശസ്വാളിനെയും ശ്രേയസ് അയ്യരും ഒക്കെ എടുക്കാത്തത് അവരുടെയും ഞങ്ങളുടെയും കുഴപ്പം കൊണ്ടല്ല, ഞങ്ങൾ ഈ ടീമിൽ എവിടെ കൊണ്ട് അവരെ വെക്കുമെന്നാണ്. ടീമിന്റെ ആ ഒരു സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ആരെ കളിപ്പിക്കും? അതായത് 100 പേര് പ്രതിഭാധനർ ഉണ്ട്, അപ്പോൾ ആരെ തെരഞ്ഞെടുക്കുമെന്ന് പറയുന്നത് ബെസ്റ്റിൽ ബെസ്റ്റ് ടീമിനെ തെരഞ്ഞെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ബെസ്റ്റിൽ ബെസ്റ്റ് ടീമാണോ തെരഞ്ഞെടുത്തത് എന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് ഒരു ലിറ്റിൽ കൺഫ്യൂഷൻ അബൌട്ട് that. ഒരു കാര്യം പറയാം, റിങ്കു സിംഗ്, ശിവം ദുബെ. ശിവം ദുബെ ഈ T20 player ആണ്. പക്ഷേ ആവശ്യ സമയത്തൊന്നും ഫോം ആവാറില്ല. ചില സമയത്ത് അദ്ദേഹത്തിന് തോന്നുന്ന സമയത്ത് ഫോം ആവുന്ന ഒരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ അഭിപ്രായമാണ്. റിങ്കു സിംഗ് ലോകത്തിലെ ഏറ്റവും മികച്ച ബെസ്റ്റ് T20 ഫിനിഷറാണ് അദ്ദേഹം. അതായത് ഒരു അദ്ദേഹത്തിന് IPL ആ ഒരു ഓവറിൽ 6 സിക്സ് അടിച്ച 5 സിക്സ് അടിച്ച ആ ഒരു മാച്ച് കൊണ്ടാണ് അദ്ദേഹം വളരെയേറെ ഫെയിം ആയത്. ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ കുറെ നാളുകളായി അദ്ദേഹം ഒരു കൺസിസ്റ്റന്റ് പ്ലെയർ ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ കരുതുന്നില്ല. ഗ്രേറ്റ് ഫിനിഷർ ആണെന്ന് കരുതുന്നുണ്ടോ? ഇല്ല. പിന്നെ വേറൊരു കാര്യം ഇതിന്റെ ഇടയിൽ ഒന്ന് ഓർമ്മിപ്പിച്ചു പോകട്ടെ, ചിലപ്പോൾ ജിതേഷ് ശർമ്മയ്ക്കായിരിക്കും ചാൻസ് കിട്ടുക ശുഭ്മാൻ ഗിൽ കളിക്കുകയാണെങ്കിൽ. സഞ്ജു സാംസൺ ചാൻസ് കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെയും കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ സഞ്ജു സാംസൺ ഒരു പക്ഷേ ചാൻസ് കിട്ടുകയാണെങ്കിൽ താഴത്തേക്ക് ഇറങ്ങാൻ പോകേണ്ടി വരും. പക്ഷെ അത് അദ്ദേഹത്തിന്റെ കരിയറിനെ ശരിക്കും ബാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു പക്ഷേ താഴത്തേക്ക് ഇറങ്ങുന്നതാണ് നല്ലത് ടീമിലെ തെരഞ്ഞെടുപ്പിന്. കാരണം ലാസ്റ്റ് കൊണ്ടുവന്ന് അടിക്കാനൊന്നും സമയം കിട്ടിയില്ലെങ്കിൽ കൂടി അടുത്ത വരുന്ന ടീമിൽ ചിലപ്പോൾ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതൊക്കെ വിടാം.
എന്താണ് ഇവർ രണ്ടുപേരും ചെയ്ത തെറ്റ് എന്ന് പറയുമ്പോൾ നാം ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഇവരെ കൊണ്ട് എവിടെ കൊണ്ട് പ്ലേസ് ചെയ്യും? ഒരു പക്ഷെ ശിവം ദുബെ അല്ലെങ്കിൽ നമ്മുടെ റിങ്കു സിംഗ് തുടങ്ങിയവരെ മാറ്റിക്കൊണ്ട് ഇവരെ കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റുമോ? അഭിഷേക് ശർമ്മയെ മാറ്റാൻ കഴിയില്ല. ഒരു കാര്യമുണ്ട്, യശസ്വി ജയ്സ്വാളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ബൗൾ ചെയ്യും, അത്യാവശ്യം വിക്കറ്റ് ടേക്കറാണ് അദ്ദേഹം ചില സമയങ്ങളിൽ. അതുകൊണ്ടാണ് ഒരുപക്ഷെ സഞ്ജു സാംസൺ ഒഴിവാക്കിയിട്ട് അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സ്ഥാനത്ത് നിലനിർത്തും. അതും അദ്ദേഹത്തിന് ആ ഒരു ചില സമയത്ത് ബോളിംഗ് ചെയ്യാനുള്ള ഒരു കഴിവിന്റെ ഭാഗമായിട്ടാണ്. ശിവം ദുബെ ഒരു ബോളറാണ്, പക്ഷെ അദ്ദേഹം ഒരു പാർട്ട് ടൈം ബോളറാണ് എന്ന് പറയാനേ പറ്റുള്ളൂ. പാർട്ട് ടൈം ബോളറല്ല, അദ്ദേഹം ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടർ തന്നെയാണ്. അല്ലാതെ അദ്ദേഹത്തിന് ഒരു വളരെ മികച്ച ഒരു ബോളറൊന്നുമല്ല. ശ്രേയസ് അയ്യർ ആ ഒരു സ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ വലിയ കുഴപ്പമുണ്ടായിരിക്കില്ല. കാര്യം അർഷദീപ് സിംഗ്, ഹർഷിത് റാണ, ജസ്പ്രീത് ബുംറ, പിന്നെ നമ്മുടെ അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ഇത്രയും ബോളർമാരിയ്ക്കുമ്പോൾ ബാറ്റിങ്ങിനല്ലേ ശിവം ദുബെക്ക് ആ ഒരു എല്ലാവരെയും ചിലപ്പോൾ ഉൾപ്പെടുത്തില്ല. അപ്പോൾ ഓപ്ഷൻ ഉണ്ട് നമ്മൾക്ക്. ആ ഒരു സമയത്താണ് നമ്മൾ ശ്രേയസ് അയ്യർ ഒഴിവാക്കുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടല്ലേ. യശസ്വി ജയ്സ്വാളിനെയും ഒഴിവാക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഏത് പൊസിഷനിൽ കിട്ടിക്കഴിഞ്ഞാലും അടിച്ച് കളിക്കുന്ന ആ ഒരാളെ കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ ടീമിലെടുക്കാം. പക്ഷേ ഓപ്പണിംഗ് സ്ഥാനത്ത് കൊടുക്കാൻ പറ്റില്ല. സെലക്ടർമാർക്ക് ആകെ തലക്ക് ഭ്രാന്തായിട്ടുണ്ടാകും എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഏതായാലും ഇനി എന്ത് ചെയ്യണം? പല മാധ്യമങ്ങളിലൊക്കെ വാർത്ത കണ്ടു. ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ചെയ്യും ഞാൻ, ഇനി എന്ത് ചെയ്യണം ഞാൻ എന്റെ കഴിവ് തെളിയിക്കാൻ, ടീമിൽ ഉൾപ്പെടുത്താൻ. സത്യത്തിൽ ആ വാർത്തകളോടൊന്നും തലകുനിച്ചിട്ട് കാര്യമില്ല. ആരെ പിടിച്ച് മാറ്റും? മാറ്റാൻ ഞാൻ ആലോചിച്ചിട്ട് ഞാൻ കണ്ടെത്തിയ രണ്ട് ഉത്തരങ്ങളാണ് ഈ ശിവം ദുബെയുടെയൊക്കെ ഒരു കാര്യം. അതേപോലെ തന്നെ കുൽദീപ് യാദവിനെയൊക്കെ ഒരു പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധ്യത ഇല്ല. വരുൺ ചക്രവർത്തി നല്ലൊരു സ്പിന്നറൊക്കെ ഇതാണ്. പക്ഷെ ഏഷ്യൻ പിച്ചുകളെ ആയതുകൊണ്ട് ഒരു സ്പിന്നർ ഉൾപ്പെടുത്താൻ സാധ്യത. ഏതായാലും കാത്തിരുന്ന് കാണാം ആരൊക്കെ പെർഫോം ചെയ്യുന്നു. ഇത്തവണ പെർഫോം ചെയ്തില്ലെങ്കിൽ സഞ്ജു സാംസന്റെ ചീട്ട് സഞ്ജു സാംസൺ വീട്ടിൽ പോയിരിക്കേണ്ടി വരും. അദ്ദേഹം നല്ലോണം കളിക്കട്ടെ, കളിക്കാൻ കഴിയട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നു, തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രിപ്ഷന്റെ കാര്യം ഒന്ന് ആലോചിക്കുക. അപ്പോ നമുക്ക് ഇത്തരത്തിലുള്ള മലയാളി ക്രിക്കറ്റ് വാർത്തകളുമായി നമുക്കിങ്ങനെ വരാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.